ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ദേ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും എൻ്റെ ഡേ my ലൈഫായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് പാചകങ്ങളും പിന്നെ അതേപോലെ തന്നെ എൻ്റെ വിശേഷങ്ങളുമായാണ് കേട്ടോ ഞാൻ വന്നേക്കണത്. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ വീഡിയോക്ക് ലൈക്കൊക്കെ കൊടുത്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇനി നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇതേ പാത്തു മദ്രസയിൽ പോവാട്ടോ. അപ്പോൾ ഇന്ന് നിസാറാണ് കൊണ്ടുപോയാക്കണ. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ച ആട്ടോ, അതായത് നമ്മുടെ ന്യൂ ഇയറിൻ്റെ തലേന്നത്തുള്ള വീഡിയോ ആട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നാൽ തന്നെ അതേ ഇത് കണ്ട ഇങ്ങനെ മദ്രസയിലേക്ക് പോകണതൊക്കെ കാണാം കേട്ടോ. ആ റോഡ് ഇങ്ങനെ ക്ലിയറായിട്ട് ഇപ്പോൾ കാണാം. അങ്ങനെ നിസാറ് അവളെ കൊണ്ടുപോയാക്കി തിരിച്ചു വന്നു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിരിയും ബീഫുമാണ്. അപ്പോൾ ബീഫ് ഉണ്ടാക്കണ വീഡിയോയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ പത്തിരിയും ബീഫും രണ്ടും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കോമ്പിനേഷൻ ചൂട് ചായയും ഒക്കെ കൂടി കഴിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ ദേ ഇത് കണ്ട മുറ്റത്ത് നിറച്ച് മുരിങ്ങയിലയുടെ പൂവ് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മുരിങ്ങയുടെ മരമുണ്ട്, പക്ഷെ മുരിങ്ങക്കായ ഉണ്ടാവില്ല കേട്ടോ, നിറച്ച് പൂക്കളുണ്ടാവും, അതിങ്ങനെ താഴെ വീണ് കിടക്കും. അപ്പോൾ നമ്മളത് പെറുക്കിയെടുത്തിട്ട് നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കാം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്യണം, മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ നമുക്ക് അതൊക്കെ ഒലത്താനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നിപ്പോൾ ഒരുപാട് കറികളൊന്നുമില്ല, ചെറിയ രീതിയിൽ തട്ടിക്കൂട്ട് കറികളൊക്കെ ആയിട്ട് ഉണ്ടാക്കണം. കാരണം കുറച്ച് മീൻകറിയും സാമ്പാറൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് കൂടുതലായിട്ട് ഞാനിന്നൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ലഞ്ച് പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദേ മീനൊക്കെ മസാല തേച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചാള, അയില, രണ്ട് ഫിഷ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും വറക്കാൻ വേണ്ടി ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചു. അത് കഴിഞ്ഞ് ഞാനിനി ഇതേ മോരുകറി ഉണ്ടാക്കുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മോരുകറിയാട്ടോ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത്, 2 കഷ്ണം ഉള്ളി, പച്ചമുളക്, ജീരകം, ആവശ്യത്തിന് ഉള്ള തൈര്, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ ഞാൻ വേറെ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ കേട്ടോ ഈ മോരുകറി ഉണ്ടാക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ നമ്മളൊരു ചൂടായ ചട്ടിയിലെ വെളിച്ചെണ്ണയിലേക്ക് ഉലുവ ഇട്ട് പൊട്ടിക്കുക, കടുകിട്ട് പൊട്ടിക്കുക. ഇത് രണ്ടും നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അത് മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ അരച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കാം. തിളപ്പിച്ച് കൊടുക്കണ്ട കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. ഇപ്പോൾ നമ്മുടെ ദേ വളരെ ഈസി ആയിട്ടുള്ള മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിനി അടുത്തായിട്ട് റെഡിയാക്കാൻ പോകുന്നത് മുട്ട വറുത്തതാണ്. അതിന് വേണ്ടിയിട്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചു. പിന്നെ ഉപ്പ്, കുറച്ച് മുളക് പൊടി. അപ്പോൾ ഈ മുളക് പൊടിക്ക് പകരമായിട്ട് നമുക്ക് പച്ചമുളക് ചേർക്കാം, കുരുമുളക് പൊടി ചേർക്കാം. അങ്ങനെ എങ്ങനെ വേണേലും നമുക്ക് മുട്ട വറുത്തത് ഉണ്ടാക്കാം അല്ലേ. പിന്നെ തക്കാളി അരിഞ്ഞത് ചേർക്കാം. അങ്ങനെ ഏത് രീതിയിലും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ വളരെ എളുപ്പത്തിലാണ് ഇപ്പോൾ ഉണ്ടാക്കണേ. അങ്ങനെ ഞാൻ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ ഈ മുട്ടയുടെ കൂട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ 2 ട്രിപ്പായിട്ടാണ് മുട്ട വറുത്തത് ഉണ്ടാക്കണത്. അങ്ങനെ ഞാൻ മുട്ട വറുത്തത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അങ്ങനെ വറുത്ത് കോരി രണ്ടാമത്തെ ട്രിപ്പും അതേപോലെ തന്നെ മുട്ട വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട വറുത്തതൊക്കെ ഇവിടെ ഏകദേശം രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പപ്പടം വറുത്തെടുക്കാം. അങ്ങനെ പപ്പടവും നമ്മൾ വറുത്തെടുത്തു. അപ്പോൾ ഇവിടെ പിള്ളേർക്ക് പപ്പടമൊക്കെ ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. പപ്പടം ഇഷ്ടമല്ലാത്ത മലയാളികളുണ്ടാവില്ലേ. അങ്ങനെ അതും കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മളിതേ മീൻ വറുത്തത് വറുക്കാൻ പോവുകയാണ്. അപ്പോൾ ചാള അയിലാണ് കേട്ടോ വറുക്കാനായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ മസാലയൊക്കെ നേരത്തെ തന്നെ തേച്ച് വെച്ചത് കാരണം നല്ലോണം ഉള്ളിലേക്കൊക്കെ മസാലയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് അങ്ങനെ നമ്മുടെ മീനും ഇവിടെ വറുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറികളൊക്കെ ഇവിടെ എല്ലാം തന്നെ റെഡിയായി. ഇന്ന് പിന്നെ മീൻ കറിയും സാമ്പാറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ കടല ഒലുത്തിയത് അതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ കറികളൊക്കെ അധികമൊന്നും ഉണ്ടാക്കിയില്ല. ഇപ്പം തന്നെ ഒരുപാട് കറികളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ലഞ്ച് കഴിക്കട്ടെ, ലഞ്ചിനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ ശനിയാഴ്ചകളിൽ സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണല്ലോ നമുക്ക് ലഞ്ച് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ലഞ്ചൊക്കെ കഴിച്ചു. അപ്പോൾ ഇങ്ങനെ എല്ലാ കറികളും കൂടി, അതായത് സാമ്പാർ, മീൻകറി, അങ്ങനെ എല്ലാ കറികളും കൂടി ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞതേ പിള്ളേർ ഇവിടെ കുറേ നേരം ഇങ്ങനെ TV ഒക്കെ കണ്ടിരിക്കും കേട്ടോ. സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ് ഇങ്ങനെ TV ഒക്കെ കണ്ട് പകലിരിക്കാൻ പറ്റുള്ളൂ.
ഹലോ, അപ്പോൾ അതേ ഉച്ചക്കത്തെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാ. ഇപ്പോൾ സമയം ഒരു 7:30 ആയി. അപ്പോൾ ഞങ്ങളിതേ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർട്ട് കൊച്ചിയിലാണ് പോണത്. അവിടെ പോയി ഒന്ന് പപ്പാനീനെയൊക്കെ കാണാം, അതൊക്കെ നിങ്ങളേക്കൊന്ന് കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് പോണത്. പക്ഷേ അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തോപ്പുംപടി പാലം തൊട്ടേ ബ്ലോക്കായിരിക്കും, അങ്ങനെയാണ് കേട്ടത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് പോയി നോക്കാം. പോകാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാം കേട്ടോ. അപ്പം നമുക്ക് പോകാം, വേഗം തന്നെ, സമയം കളയണ്ട. ഇപ്പം തന്നെ 7:30 ആയി. അപ്പം നമുക്ക് പോകാം. പാത്തു റാസേ ഇങ്ങോട്ട് നീങ്ങിക്ക്, എന്റെ ബാക്കിലായിട്ടേക്ക്.
അങ്ങനെ ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ പുറത്തു പോവാട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ജംഗ്ഷനാണ് ഇത്. അപ്പോൾ ഈ ജംഗ്ഷനിലും ഇവിടെ ന്യൂ ഇയറിന് കത്തിക്കാനുള്ള ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതൊക്കെ കാണാനായിട്ട്. അപ്പം നമ്മൾ പോകുന്നത് ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. ഇപ്പം തന്നെ ഈ റോഡുകളിലെത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അതുമല്ല തോപ്പുംപടി കഴിഞ്ഞാൽ പിന്നെ വണ്ടികൾ അങ്ങോട്ട് പോകുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വെറുതെ റിസ്ക് എടുക്കാനായിട്ട് നിന്നില്ല, ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയില്ല കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ എല്ലാം തന്നെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം റോഡുകളിലൊക്കെ നല്ല തിരക്കും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ പള്ളികളിലൊക്കെ പോകുന്ന ആളുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ നേരമായിട്ടും റോഡിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകേണ്ട യാത്ര മാറ്റിയത് കാരണം പിന്നെ ഇപ്പം നമ്മൾ പോകുന്നത് ആലപ്പുഴ ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയില്ല. അപ്പോൾ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം ആലപ്പുഴ ബീച്ചിൽ. അപ്പോൾ നമ്മളിപ്പോൾ ദേ ഏകദേശം ഒരു കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ആലപ്പുഴ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴത്തേനും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേനും ഒരു 10:30 ആയിട്ടുണ്ടായിരുന്നേ. എങ്കിൽ പോലും നല്ല തിരക്കായിരുന്നേ. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലാത്ത അത്ര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരത്തെ പ്രയത്നത്തിന് ശേഷം ഞങ്ങൾക്ക് പിന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങളവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങിയായിരുന്നേ. അപ്പോൾ അവിടെ എന്തോ ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഏത് കണ്ട സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുറേ ചാട്ടുകൾ, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഫുഡുകളൊക്കെ ഇവിടെ ഇങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കപ്പലണ്ടിയുടെ സെക്ഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ നല്ല ചൂട് കപ്പലണ്ടി അവിടെ വറുക്കണുണ്ടായിരുന്നു. കപ്പലണ്ടി മാത്രമല്ല കേട്ടോ, അട്ടാണി അങ്ങനത്തെ പല പല ഐറ്റംസുകളൊക്കെ അവിടെ ഇങ്ങനെ ചൂടോടുകൂടി വറുത്ത് എടുക്കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ കപ്പലണ്ടി, ഗ്രീൻ പീസ് അങ്ങനത്തെ പല ഐറ്റംസുകളൊക്കെ ഞങ്ങൾ വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളും ഫുഡ് കോർട്ടുകളായിരുന്നേ. പല ടൈപ്പ് സ്ട്രീറ്റ് ഫുഡുകൾ മാത്രമായിരുന്നു കേട്ടോ അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കപ്പലണ്ടിയൊക്കെ വാങ്ങി. നല്ല ചൂട് കപ്പലണ്ടിയായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിതേ മസാല കപ്പലണ്ടി ഇങ്ങനെ കപ്പലണ്ടി പുഴുങ്ങിയെടുത്ത അങ്ങനെ വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് ഒരു ഐറ്റം ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അത് വാങ്ങിയായിരുന്നേ. അതിലെന്തൊക്കെയോ സോസും ഇങ്ങനെ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അത് ഞങ്ങൾ വാങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരിവായിരുന്നു കേട്ടോ ആ സാധനത്തിന്.
നിങ്ങളൊക്കെ തിന്നിട്ട് അഭിപ്രായങ്ങൾ പറയൂ. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരുപാട് ഫുഡ് കോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. കൂടുതലായിട്ടും ഇങ്ങനെ തട്ടുകട സ്റ്റൈല് ഇങ്ങനെ സ്ട്രീറ്റ് ഫുഡുകളാണ് നമുക്ക് കാണാൻ സാധിക്കണത്. അതേപോലെ തന്നെ ബീച്ചിലാണെങ്കിലും ഒരുപാട് ആളുകൾ ഈ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ ആലപ്പുഴ ബീച്ച്. അപ്പോൾ അവിടെ ബീച്ചിൽ ഇറങ്ങണ കാഴ്ചകളൊന്നും കണ്ടില്ല. കാരണം വെച്ചാൽ ഇതിപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായല്ലോ, 10:30 10:45 ആയി ഈ ടൈം. അപ്പോൾ അതുകൊണ്ട് ബീച്ചിലൊന്നും ആരും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ കടൽക്കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ആ മണലിൽ ഇങ്ങനെ ഇരിക്കുന്ന കാഴ്ചകളാട്ടോ നമുക്ക് കാണാൻ സാധിച്ചായിരുന്നത്. ശരിക്കും നല്ല തിരക്കായിരുന്നു ഈ ടൈമിലും ആ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ വിചാരിച്ചു ഇവിടെ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ പ്രത്യേക ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. മണലുകളൊക്കെ കണ്ടാൽ ഇങ്ങനെ ആളുകളുടെ ചവിട്ടി നടന്ന പാടുകളൊക്കെ ആയിട്ട് കാണുന്നത് ബീച്ചിൽ. അപ്പോൾ ഞങ്ങൾക്കും വെള്ളത്തിലൊക്കെ ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞിപ്പോൾ നമ്മൾ ഒരു ഫുഡ് സ്റ്റോളിൽ എത്തിയേക്കാണ്. ഇവിടെ ഒരുപാട് ഫുഡ് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നേ. മെയിനായിട്ട് ബജികൾ, ചിക്കൻ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇത് കണ്ട മുളകൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേക്കണം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മുളക് ബജി വാങ്ങിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചട്നീസൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങി അവിടെ ഇരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ ഇരിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഓർഡർ ചെയ്തത് കപ്പയായിരുന്നേ. നല്ല അടിപൊളി കപ്പയും ചട്നിയായിരുന്നു കേട്ടോ കിട്ടിയത്. അപ്പോൾ അതും നല്ല ചൂട് കപ്പയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ അത് കഴിക്കാനായിട്ട്. ഇങ്ങനെ കടുകൊക്കെ ഇട്ട് ഒലത്തിയതായിരുന്നു കപ്പ. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് ഓർഡർ ചെയ്തത് ചിക്കൻ കൊണ്ടാട്ടം കേട്ടോ. നല്ല തട്ടുകട സ്റ്റൈലിലുള്ള അടിപൊളി ചിക്കൻ കൊണ്ടാട്ടമായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു, നല്ല ചൂടോടുകൂടി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കോഫി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡുകളെല്ലാം നല്ല നല്ല ചൂടുണ്ടായിരുന്നേ. അപ്പോൾ ഈ കടൽക്കാറ്റൊക്കെ കൊണ്ട് ഈ ചൂട് ഫുഡ് കഴിക്കാൻ ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നേ. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോയത് ഐസ്ക്രീം കഴിക്കാനാട്ടോ. ഒരു വലിയ ഐസ്ക്രീമിൻ്റെ സ്റ്റോളായിരുന്നു കേട്ടോ അത്. അങ്ങനെ പിള്ളേർക്കൊക്കെ ഐസ്ക്രീമും ഐസ് ഫ്രൂട്ട് അതൊക്കെ വാങ്ങിയായിരുന്നു. അപ്പോൾ അതേ ഇത് കണ്ട, ഇതാണ് ആ സ്റ്റോള്. അപ്പോൾ ഒരുപാട് ഫ്ലേവറിലുള്ള ഐസ്ക്രീമുകൾ ഇവിടെ ഉണ്ടായിരുന്നേ. നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മൾ കാണാത്ത ടൈപ്പ് ഒരുപാട് ഫ്ലേവറുകൾ നമുക്ക് ഇവിടെ ഐസ്ക്രീമുകൾ കാണാൻ സാധിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി, ഒരു 11:15 ആയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് വീട്ടിലെത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വൈകുമല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോന്നായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു ഏകദേശം ഒരു 12:30 ആയപ്പോഴത്തേനും എറണാകുളത്തൊക്കെ എത്തിയായിരുന്നേ. അപ്പോൾ തോന്നി നമുക്ക് എന്തെങ്കിലും വല്ല കോഫിയോ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ നേരെ വൈറ്റില ഭാഗത്തെത്തിയപ്പോഴത്തേനും നമ്മൾ ഒരു കഫേയിൽ നിർത്തിയായിരുന്നു. അപ്പോൾ ഈ നേരമായിട്ട് പോലും റോട്ടിലൊക്കെ ഇത് കണ്ട ഒരുപാട് തിരക്കുകളായിരുന്നു. വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഹൈവേയുടെ സൈഡിൽ തന്നെയായിട്ടോ നമ്മളിപ്പോൾ വന്നേക്കണ കഫേ. അപ്പോൾ ചില്ലാക്സ് എന്ന് പറഞ്ഞ കഫേയിലാണ് നമ്മളിപ്പോൾ വന്നേക്കണത്. അങ്ങനെ നമ്മൾ കഫേയുടെ അകത്ത് കയറി. ഈ കഫേയുടെ ഉള്ളിൽ നമുക്ക് ഒരുപാട് ഫോട്ടോസുകൾ കാണാൻ സാധിക്കും കേട്ടോ. എല്ലാം തന്നെ ബൈക്കുകളുടെ ഫോട്ടോയാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ നമ്മളിത് ഓർഡർ ചെയ്തത് ലെമൺ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ 2 ഹോട്ട് ചോക്ലേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോട്ട് ചോക്ലേറ്റ് അധികം ഡെക്കറേഷൻസും കാര്യങ്ങളൊന്നുമില്ല, എന്താ പറയുക, വലിയ ലുക്കൊന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഹോട്ട് ചോക്ലേറ്റ് നല്ല ചൂടോട് കൂടിയിട്ടുള്ള ഹോട്ട് ചോക്ലേറ്റ് ആയിരുന്നേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും ഒരു ഐറ്റം ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ചിക്കൻ ചീസി ഫ്രൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഐറ്റം. പക്ഷേ ഇതിൽ ചിക്കൻ ഉണ്ടായിരുന്നില്ല കേട്ടോ, ചീസി ഫ്രൈസാണ് അവർ കൊണ്ടുവന്നത്. ഫ്രൈസും ചീസും മാത്രമേ ഇതിലുണ്ടായിരുന്നുള്ളൂ, ചിക്കൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അതും കഴിച്ചു. പിന്നെ പാത്തു ഉറങ്ങിപ്പോയായിരുന്നു കേട്ടോ ഈ ടൈം ആയപ്പോഴത്തേനും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡടിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും 1 മണി കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം, ഒരുപാട് ലേറ്റായി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഈ പെട്രോൾ പമ്പ് ഉണ്ടാവും, അത് ഞാൻ കാണിച്ചെന്താണെന്ന് വെച്ചാൽ ഈ നേരമായിട്ടും അവിടുത്തെ തിരക്കുകൾ ഭയങ്കരമാണ്. ക്യൂ നിന്നാണ് വണ്ടികൾ ഡീസലും പെട്രോളൊക്കെ അടിക്കുന്നത്. ആ കാഴ്ചയാട്ടോ ഞാൻ ആ വീഡിയോയിൽ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ വിശേഷവുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.